കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഓപ്ഷൻസ്: പെരിയാർ, പമ്പ, ഭാരതപ്പുഴ, കബനി. ആൻസർ പെരിയാർ. കേരളത്തിൽ ഏറ്റവും കുറവ് വനപ്രദേശമുള്ള ജില്ല? ഓപ്ഷൻസ്: കൊല്ലം, വയനാട്, ഇടുക്കി, ആലപ്പുഴ. ആൻസർ ആലപ്പുഴ. സസ്യങ്ങൾ രാത്രി സമയത്ത് പുറത്തുവിടുന്ന വാതകം? Options: oxygen, carbon dioxide, hydrogen, nitrogen. Answer carbon dioxide. ഇന്ത്യയിലെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഓപ്ഷൻസ്: ഹരിയാന, കേരളം, ആസാം, മഹാരാഷ്ട്ര. ആൻസർ ആസാം. മരം കയറാൻ കഴിവുള്ള പക്ഷി? ഓപ്ഷൻസ്: മരം കൊത്തി, ഹമ്മിങ് ബേഡ്, കഴുകൻ, പരുന്ത്. ആൻസർ മരം കൊത്തി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ? Options: Chinese, English, Hindi, Telugu. Answer Chinese. കാലിലൂടെ രുചിയറിയുന്ന ജീവി? ഓപ്ഷൻസ്: പൂമ്പാറ്റ, ഞണ്ട്, തേൾ, അട്ട. ആൻസർ പൂമ്പാറ്റ. ഓറഞ്ച് നിറത്തിൽ പാലുള്ള മൃഗം? ഓപ്ഷൻസ്: കങ്കാരു, ജിറാഫ്, ബീവർ, കാണ്ടാമൃഗം. ആൻസർ ബീവർ. ഹീമോഗ്ലോബിന്റെ അളവ് പെട്ടെന്ന് വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, ചീരയില, മത്തയില, മൈസൂർ ചീര. ആൻസർ മുരിങ്ങയില. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: ചപ്പാത്തി, മുട്ട, ഓട്സ്, ചോറ്.
ആൻസർ ചോറ്. യുവത്വവും ജലാംശവും നിലനിർത്താൻ കഴിക്കേണ്ട പഴം. ഓപ്ഷൻസ്: കിവി, മുന്തിരി, അവക്കാഡോ, ആപ്പിൾ. Answer kiwi. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഏത്? Options: Amazon, Nilgiri, Sundarban, Mississippi. Answer Sundarban. ശരീരഭാരം നിയന്ത്രിക്കുന്ന പച്ചക്കറി. ഓപ്ഷൻസ്: ചേന, മത്തങ്ങ, ക്യാരറ്റ്, ബീട്രൂട്ട്. ആൻസർ മത്തങ്ങ. അപസ്മാര രോഗത്തെ തടയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: ഉലുവ, ജീരകം, മഞ്ഞൾ, എള്ള്. ആൻസർ ജീരകം. മികച്ച ഉറക്കത്തിന് സഹായിക്കുന്ന പഴം. Options: cherry, strawberry, avocado, dragon fruit. Answer cherry. ഉഷ്ണരോഗത്തിന് ഫലപ്രദമായ ഔഷധം. ഓപ്ഷൻസ്: തുളസി, ആര്യവേപ്പ്, ചെമ്പരത്തി, മഞ്ഞൾ. ആൻസർ ചെമ്പരത്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനം. ഓപ്ഷൻസ്: മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത്. ആൻസർ മധ്യപ്രദേശ്. ഉറങ്ങാത്ത മൃഗം ഏത്? ഓപ്ഷൻസ്: കങ്കാരു, എലി, giraffe, chimpanzee. Answer giraffe.
നഖത്തിലെ വെള്ളക്കുത്തുകൾ എന്തിന്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? Options: calcium, protein, iron, potassium. Answer protein. തലച്ചോറിലെ ഏതു ഭാഗത്ത് ക്ഷതം ഏൽക്കുമ്പോഴാണ് സംസാരശേഷി തകരാറിലാകുന്നത്? Options: cerebrum, thalamus, cerebellum, hypothalamus. Answer cerebrum. Inquilab എന്ന വാക്ക് ഏതു ഭാഷയിലെ പദമാണ്? ഓപ്ഷൻസ്: അറബി, ചൈനീസ്, ഉറുദു, തെലുങ്ക്. ആൻസർ ഉറുദു. അമിതമായ അളവിൽ ശരീരത്തിൽ എത്തിയാൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്ന പാനീയം? ഓപ്ഷൻസ്: ഇളനീർ, ഗ്രീൻ ടീ, നാരങ്ങാവെള്ളം, മോര്. Answer green tea. മൂലക്കുരു ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, മാമ്പഴം. ആൻസർ മാമ്പഴം. രക്തത്തിൽ എന്തിന്റെ അളവ് വളരെ കുറയുന്ന അവസ്ഥയാണ് hypoglycaemia? Options: uric acid, oxygen, പഞ്ചസാര, അയഡിൻ. ആൻസർ പഞ്ചസാര. ഗിത്താറുണ്ടാക്കാൻ ഏറ്റവും മികച്ച തടി ഏതാണ്? ഓപ്ഷൻസ്: മാഞ്ചിയം, ഞാവൽ, അക്കേഷ്യ, സപ്പോട്ട. ആൻസർ ഞാവൽ. വിവാഹമോചനത്തിന് അനുമതിയില്ലാത്ത രാജ്യം? Options: America, Netherland, France, Ireland. Answer Ireland.
ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ആന, കാണ്ടാമൃഗം, ജിറാഫ്, സിംഹം.
Answer giraffe.
ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി? ഓപ്ഷൻസ്: നീലത്തിമിംഗലം, ആമ, മുതല, കരടി. ആൻസർ നീലത്തിമിംഗലം. ഇന്ത്യൻ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Options: David Lack, Humayun Abdul Ali, Charles Darwin, Salim Ali. Answer Salim Ali. ദഹനം പൂർത്തിയാക്കുന്ന അവയവം? ഓപ്ഷൻസ്: ആമാശയം, വൻകുടൽ, ചെറുകുടൽ, അന്നനാളം. ആൻസർ ചെറുകുടൽ. കരളിനെക്കുറിച്ചുള്ള പഠനം ഏതാണ്? Options: pathology, hepatology, cardiology, dermatology. Answer hepatology. സ്വർഗീയ ഫലം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കൈതച്ചക്ക, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ആൻസർ കൈതച്ചക്ക. പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ബീറ്റ്റൂട്ട്, പാവയ്ക്ക, കോവയ്ക്ക, ക്യാരറ്റ്. ആൻസർ കോവയ്ക്ക. അടിവയറ്റിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ചെറുക്കുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: മഞ്ഞൾ, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു. ആൻസർ ഏലം. കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ഫലപ്രദമായി തടയാൻ ഏലക്കായ്ക്ക് കഴിയും. കൂടാതെ ദഹന പ്രശ്നങ്ങൾ തടയാൻ ഏലക്കായിലെ ആന്റി ഓക്സിഡന്റിന് കഴിയുമെന്ന് ആയുർവേദത്തിൽ പറയപ്പെടുന്നു. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ദുർബലമാക്കുന്ന മാസം ഏതാണ്? ഓപ്ഷൻസ്: മീനം, ചിങ്ങം, കർക്കടകം, മിഥുനം. ആൻസർ കർക്കടകം. മരണശേഷം അവസാനം നിലയ്ക്കുന്ന ഇന്ദ്രിയം? ഓപ്ഷൻസ്: കാഴ്ച, മണം, സ്പർശനം, കേൾവി.
ആൻസർ കേൾവി. വൃക്കരോഗം കുറയാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: സ്ട്രോബെറി, കൈതച്ചക്ക, ആപ്പിൾ, അവക്കാഡോ. Answer strawberry. രാവിലെ പ്രധാന വാതിൽ തുറക്കേണ്ട ഉത്തമമായ സമയം, ഇല്ലെങ്കിൽ നാശമുറപ്പാണ്. ഓപ്ഷൻസ്: രാവിലെ നാല് മണിക്ക്, രാവിലെ അഞ്ച് മണിക്ക്, രാവിലെ ഏഴ് മണിക്ക്, രാവിലെ നാല് മണിക്കും ആറിനും ഇടയിൽ. ആൻസർ രാവിലെ നാല് മണിക്കും ആറിനും ഇടയിലുള്ള സമയത്താണ് പ്രധാന വാതിൽ തുറക്കേണ്ട ഏറ്റവും ഉത്തമമായ സമയം. ഇതിലൂടെ വീട്ടിൽ സമാധാനവും ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുമെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയപ്പെടുന്നത്. മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, മുട്ടവെള്ള, വാഴപ്പഴം, തൈര്. ആൻസർ മുട്ടവെള്ള. എ ടി എം മെഷീൻ ഇല്ലാത്ത രാജ്യം ഏതാണ്? Options: France, China, North Korea, Germany. Answer North Korea. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? ഓപ്ഷൻസ്: പ്രഭാതം, ഉച്ചയ്ക്ക്, രാത്രി, സന്ധ്യയ്ക്ക്. ആൻസർ പ്രഭാതം. ഇന്ത്യയുടെ ആത്മഹത്യാ നഗരം എന്നറിയപ്പെടുന്നത്? Options: Delhi, Bangalore, Kochi, Kolkata. Answer Bangalore. ഏതു മൃഗത്തിന്റെ മൂക്കിന്റെ നിറം നോക്കിയാണ് പ്രായം നിർണ്ണയിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: മുയൽ, പൂച്ച, സിംഹം, പശു. ആൻസർ സിംഹം.